നമസ്കാരം. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പെരുമഴയിലേക്ക് ഇന്ന് പുതിയൊരു അതിഥി കൂടി എത്തി നിൽക്കുകയാണ്. കടബാധ്യതകൾ കൊണ്ട് ജീവിതം മുന്നോട്ടു പോകാൻ എന്തു ചെയ്യും എന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റുമായി ഈ ഒരു കുടുംബം നമ്മളെ ബന്ധപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു പദ്ധതിയിലേക്ക് വന്നതെന്ന് നമുക്ക് അവിടുത്തെ ആ ഉമ്മയോട് തന്നെ ചോദിക്കാം. നമസ്കാരം. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പെരുമഴ പദ്ധതിയിലേക്ക് ഇന്ന് കൊല്ലം വാളകം സ്വദേശിയായ ഉമ്മയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഏത് സാഹചര്യം കൊണ്ടാണ് ഈ ഒരു പദ്ധതിയിലേക്ക് എത്തിപ്പെട്ടതെന്ന് നമുക്ക് ആ ഉമ്മയോട് തന്നെ ചോദിക്കാം.
ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. അവിടെ നിന്ന് നേരത്തെ ഈ ബാങ്കിലോട്ട് ഇത് വീടും വസ്തുവും കൂടെ ലോണ് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരുപാട് ഇത് അവിടെ പേയ്മെൻറ്റ് കയറിയപ്പം പിന്നെ നമുക്ക് നിവർത്തിയില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് അവിടെ നിന്ന് വീട് വന്ന് പിന്നെ അവർ ലോൺ വെച്ച് തിരിച്ചടയ്ക്കണമെന്ന് ഇതായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ലോണ് അടയ്ക്കാൻ വയ്യാതെ സാമ്പത്തികം കൂടിയപ്പം കൊല്ലം സുന്ദരം ഫിനാൻസിൽ കൊടുത്തുനിന്ന് വീണ്ടും ഇത് ലോണ് വെച്ച് 30 ലക്ഷം രൂപയ്ക്ക്. അതുകൊണ്ട് ഇപ്പം നിവർത്തിയൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക. കൊറോണ സമയത്തായപ്പം ഹസ്ബൻഡ് നാട്ടിൽ കയറി വന്ന് വേറെ മറ്റ് നിവർത്തിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു സെൻറ്റ് ഭൂമിയോ ഒന്നും ഒരു വസ്തുവോ മറ്റ് സഹായിക്കാനോ ആരുമില്ല. ആകപ്പാടെ വല്ലാത്ത പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. വേറെ കയറി കിടക്കാനോ ഒന്നും യാതൊരു നിവർത്തിയുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഇതിലോട്ട് ഞാൻ വരാനുള്ള സാഹചര്യം.
അപ്പോൾ എത്ര കൂപ്പൺ വീതമാണ് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ 12,000 കൂപ്പണാണ് നമ്മളിതിൽ ഉദ്ദേശിക്കുന്നത്. പിന്നെ അത് ഒരു കൂപ്പൺ 1000 രൂപ വെച്ച് അത് ചെയ്യുക. പിന്നെ എൻ്റെ വീടിൻ്റെ 4-5 ബെഡ്റൂമുണ്ട്, 2 ഹാളുണ്ട്, പിന്നെ 2 അടുക്കള, ഒരു നമസ്കാര റൂമ്, പിന്നെ ഡ്രസ്സിങ് റൂമ്, പിന്നെ വർക്ക് ഏരിയ, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ എൻ്റെ വീട്. ഒരുപാട് കടം കയറി മുങ്ങിയതിലാണ് ഞാൻ ഇങ്ങനെ ഒരു ചാരിറ്റബിളിൽ ഞാൻ കയറാൻ കാര്യം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടെ കൂടി എനിക്ക് കഴിവിൻ്റെ പരമാവധി എൻ്റെ കൂപ്പൺ എടുത്ത് നിങ്ങളെന്നെ സഹായിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ വിനീതമായി ഞാൻ പറഞ്ഞു അഭ്യർത്ഥിക്കുന്നു.
അപ്പം ഈ വീടും വസ്തുവും മൊത്തം എത്ര സെന്റാണുള്ളത്?
മൊത്തം 6 സെൻറ്റും വീടും 2 നില വീടും 2800 സ്ക്വയർ ഫീറ്റുള്ള 2 നില വീടും എൻ്റെ ഈ 6 സെൻറ്റും. നമ്മുടെ തൊട്ടടുത്ത് 1 കിലോമീറ്റർ അകലെ എഞ്ചിനീയറിംഗ് കോളേജ്, പിന്നെ പള്ളി, പിന്നെ തൈക്കാവ്, വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും നമ്മളെ കോളേജ് എല്ലാം ഉണ്ട്. പിന്നെ polytechnic school, higher secondary school, എല്ലാ സ്ഥാപനങ്ങളും നമ്മുടെ ഓരോ കിലോമീറ്റർ അകലത്തിൽ നമ്മുടെ എൻ്റെ വീടോട് ചേർന്ന് എല്ലാം ഉണ്ട്.
അപ്പം നിങ്ങളുടെ മുന്നിൽ സമ്മാനമായിട്ട് നൽകുന്നത് ഒരു ഇരുനില വീടാണ്. 2800 സ്ക്വയർ ഫീറ്റിൻ്റെ 5 മുറികളുള്ള ഇരുനില വീട്. അതുമാത്രമല്ല, നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുമ്പോൾ പെയിന്റ് അടിച്ചല്ലേ അമ്മേ?
ഇത് ഒന്നാം സമ്മാനം ആർക്കായിരുന്നു അടിക്കുന്ന അവർക്ക് എൻ്റെ വീട് ഞാൻ പെയിൻ്റ് അടിച്ച് ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. അതിൽ എനിക്ക് ഇതിന് കിട്ടിയതിന് ശേഷം ഇപ്പം എനിക്ക് ഇരിക്കാൻ എനിക്ക് നിവർത്തിയില്ല. കിട്ടിയതിന് ശേഷം ആർക്ക് ഒന്നാം സമ്മാനം അടിക്കുന്ന അവർക്ക് ഞാൻ എൻ്റെ വീട് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി കൊടുക്കും.
ഉമ്മ, എനിക്കൊരു സംശയം.
ഓ,
ഇതല്ലേ എൻ്റെ ടോക്കൺ?
അതെ അതെ അതെ.
അപ്പൊ ഇതെങ്ങനെയാ ഇടുന്നേ?
ഇത് ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇതിനകത്ത് നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പരും എല്ലാം ഉണ്ട്.
ആ,
ഇപ്പം നമ്മൾ ആദ്യം ഇടുന്നതെന്ന് വെച്ചാൽ നമ്മൾ
ഇതിപ്പോ നമ്മുടെ രണ്ടുപേരുടെയും പേര് വെച്ചില്ലേ?
രണ്ടുപേരുടെയും പേര് വെച്ചിട്ടുണ്ട്.
ആ ആ ആ ഉണ്ട് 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 ഉണ്ട്
രണ്ടുപേരുടെയും പേര് വെച്ചിട്ടുണ്ട്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഉണ്ട്.
ഉണ്ട്.
ആ, കൊണ്ടുവരടി.
രണ്ടുപേരുടെയും പേരുണ്ട്.
ആ ആ ആ കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ, കറക്റ്റ്.
കറക്റ്റ്.
ആ
എന്നിട്ട്
എന്നിട്ട് ഇത് നമ്മൾ ഇതിങ്ങനെ മടക്കി ഇത് എടുത്ത് നമ്മുടെ ബോക്സിൽ, ഇതാണ് നമ്മളെ പെട്ടി.
ആ ആ
ഈ കൂപ്പൺ
ഇടല ഇടല, ഞാൻ ഈ പെട്ടി ഒന്ന് നോക്കട്ടെ. ആഹാ, ഇത് കൊള്ളാലോ കേട്ടാ. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ്, പിന്നെ ആശ്രയ സമ്മാന പെരുമഴ എല്ലാം ഉണ്ട് കേട്ടോ.
ആശ്രയ സമ്മാന പെരുമഴ 100 വീട് പദ്ധതി.
ആ, എൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. Box number 1.
ഇത് ഒന്നാം നമ്പർ പെട്ടിയാണ്. ഇതിനകത്ത് ഞാൻ കൂപ്പൺ ഇടുന്നത്.
അപ്പോൾ ഉമ്മയുടെ വാക്കുകൾ എല്ലാവരും കേട്ടല്ലോ. വാളകം പത്തനംതിട്ട പത്തനാപുരം റോഡ് കടന്നു പോകുന്ന തലച്ചിറയിലാണ് 2800 സ്ക്വയർ ഫീറ്റ്, അത് 5 ബെഡ്റൂമുള്ള 2800 സ്ക്വയർ ഫീറ്റ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ നറുക്കെടുപ്പ് 2025 ഏപ്രിൽ 14-നാണ്. നിങ്ങൾക്ക് ഒരു വിഷു കൈനീട്ടമായി നിങ്ങളുടെ മുന്നിൽ ഈ വീട് എത്തിയേക്കാം. അപ്പോൾ 1000 രൂപയുടെ ഓരോ ടോക്കണുകൾ എടുത്ത് ഈ ഒരു കുടുംബത്തെ സഹായിക്കുക. ആശ്രയ സമ്മാന പെരുമഴ പദ്ധതിയിൽ നിങ്ങൾക്കും ഭാഗം.